Hi friends, welcome to Kezia's channel. അപ്പോൾ ഇന്ന് നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് ചക്ക അരിഞ്ഞത് കിട്ടി. അപ്പം അത് നമ്മൾ ഒന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ചക്ക വേവിക്കുന്നത്. അപ്പോൾ അരിഞ്ഞതായതുകൊണ്ട് എനിക്ക് അരിയേണ്ടി വന്നില്ല. അതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങ, വെളുത്തുള്ളി, ചെറു ജീരകം, മഞ്ഞൾ, കാന്താരിയാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഒരു കുക്കറിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയെല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. നല്ല സൂപ്പർ ചക്കയായിരുന്നു. പിന്നെ നമ്മൾ ചതച്ച അരപ്പ് കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ നമുക്ക് ഈ അരപ്പ് നമ്മൾ മിക്സി ചതച്ച് അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച ശേഷം അതുകൂടെ സ്വല്പം വെള്ളം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കയ്ക്ക് ഒത്തിരി വെള്ളം ഒഴിക്കരുത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടിട്ട ശേഷം ഇത് അടച്ച് വെച്ച് ഒരൊറ്റ വിസിൽ മതി, നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ വിസിലൊക്കെ കേട്ട് ഞാൻ തുറന്ന് നോക്കി. നമുക്കിതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ചക്ക നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം കാന്താരിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നല്ല മണമൊക്കെ ആയിരുന്നു, ജീരകത്തിന്റെ എല്ലാം കൂടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ലോണം ഉടച്ച ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച ശേഷം ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ്, നല്ലവണ്ണം ഇത് നല്ലവണ്ണം ഇത് വെന്ത് ഉടയുകയും ചെയ്തു. കുക്കറിലായതുകൊണ്ട് ഒരൊറ്റ വിസിൽ കേട്ടാൽ മതിയായിരുന്നു. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. നമുക്ക് ചക്കയും അതിന്റെ കൂടെ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കിയ ചിക്കൻ കറിയായിരുന്നു. ചിക്കൻ കറിയും ചക്കയും കൂടെ നമുക്ക് കുറച്ച് ചക്ക എടുത്ത് ചിക്കൻ കറിയിൽ മുക്കി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.